കൂട്ടുകാരെ, ഇന്ന് വളരെ ഹെൽത്ത്ഫുള്ളായിട്ടുള്ള വിഭവങ്ങൾ ചേർന്ന രണ്ട് വിഭവങ്ങൾ ചേർന്നിട്ടുള്ള ഐറ്റമാണ് കേട്ടോ.
കളറ് മാറി തുടങ്ങിയത്.
ഒന്ന് വാഴപ്പിണ്ടി, പിന്നെ മൂങ് ചിൽക്ക പറയും. വാഴ വാഴപ്പിണ്ടിയെല്ലാം നല്ലതുപോലെ കഴുകി ചെറിയ കഷ്ണങ്ങളാക്കി അതിൻ്റെ നാരെല്ലാം കളഞ്ഞെടുത്താണിത് കേട്ടോ. അതേപോലെ മൂങ് ചിൽക്ക എന്ന് പറയും. ഇത് കണ്ടത് ചെറുപയറില്ലേ, അത് നടുപൊളിച്ചതാണത്. ഇതിങ്ങനെ ഇരിക്കും അത്. അതൊരു പത്ത് മിനിറ്റ് വെള്ളത്തിലിട്ട് വെക്കുക. കാരണം വെള്ളമൊഴിച്ച് വേവിച്ചാൽ അതാകെ ഇതായി പോവും. അപ്പോൾ വെള്ളത്തിലിട്ട് വെച്ചിട്ട് ആവിയിൽ വേവിക്കുക വേണ്ടത്. അതവിടെ ഇരിക്കട്ടെ കേട്ടോ. നമുക്കിനി അടുത്തത് ഇത് വെക്കാനുള്ളത് ഉണ്ടാക്കാം. ഒരു സബോള, കുറച്ച് പച്ചമുളക്, നിങ്ങളുടെ എരിവിന് ആവശ്യത്തിനായിട്ടുള്ളത്, കുറച്ച് വെളുത്തുള്ളി വേണമെങ്കിൽ എടുക്കാം. അത് ചോപ്പ് ചെയ്തതാണത്. വാഴപ്പിണ്ടി ഞാൻ ഒരു വിസിൽ കൊടുക്കുന്നുണ്ട്. കാരണം ഇത് രണ്ടും കൂടി വെള്ളമൊഴിച്ച് വേവിക്കാൻ പാടില്ലേ. അതൊരു വെന്ത് കിട്ടാൻ വേണ്ടി ഒരു വിസിലടിക്കാൻ വേണ്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനിയൊരു പാൻ വെക്കാം. അതിൽ ഞാൻ റൈസ് പാൻ ഓയിലാണ് യൂസ് ചെയ്യണത്. നിങ്ങൾ ഏത് ഓയിലാണ് യൂസ് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അതെടുക്കുക. കടുക് വറുത്തിടുക, മുളക്, കരുവേപ്പിൻ്റെ ഇല, കുറച്ച് കടലപ്പരിപ്പാണിത് കേട്ടോ. അതും കൂടി നല്ലതുപോലെ വറുത്തെടുക്കുക. വറുത്തെടുക്കുക വെച്ച് കഴിഞ്ഞാൽ താളിക്കാൻ എല്ലാവർക്കും അറിയാമല്ലോ. ആ താളിച്ച് വരുമ്പോൾ ഇതിലൊരു സൂത്രമുണ്ട്. നേരിട്ട് നമ്മൾ മൂങ് ചിൽക്ക ഇടുകയാണ്, അല്ലാണ്ട് ഉള്ളിയിട്ട് വഴറ്റിയിട്ടല്ല. അതാണ് ഈ ഈ തോരനുള്ള പ്രത്യേകത. മൂങ് ചിൽക്കിയിട്ട് ഇനി നമ്മൾ ഉള്ളി ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്നത് അതിലേക്ക് ഇടുന്നു. ഉള്ളി മുളകും കൂടി ചോപ്പ് ചെയ്ത് വെച്ചിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് കരുവേപ്പിൻ്റെ ഇല ഇടാം. കരുവേപ്പിൻ്റെ ഇല, ഈ ഇലകളൊക്കെ നമ്മൾ എടുത്ത് കളയും, എന്നാലും നമ്മൾ ഇടുകയാണ്. എടുത്ത് കളയാതിരിക്കാൻ വേണ്ടി അതിൽ വേറൊരു സൂത്രം ചെയ്യുന്നുണ്ട് കേട്ടോ. എന്നിട്ടിത് ഒരു കുറച്ച് വെള്ളം കൈകൊണ്ട് തളിക്കുക വേണ്ട വെള്ളം, അത്രേ വെള്ളം പാടുള്ളൂ. കാരണം വെള്ളത്തിലിട്ട് വെച്ചതല്ലേ. ആവശ്യത്തിന് ഉപ്പിട്ടിട്ട് മൂടി വെച്ചിട്ട് അടച്ച് വെച്ച് വേവിക്കുക. കുറച്ച് കരുവേപ്പിൻ്റെ ഇലയും കൂടി ഇടാം കേട്ടോ. കണ്ടു, ഇപ്പോൾ ഇത് വെന്തുണ്ടാവും. അത് അത്രേ വേണ്ടൂ, അതിന് അത്രേ വേവുള്ളൂ. നമ്മുടെ പിണ്ടി, വാഴപ്പിണ്ടി കുക്കറിലിട്ടത് ആയിട്ടുണ്ടാവും. കണ്ടു, നല്ലതുപോലെ വെന്തുണ്ട്. അത് ഇനി അതിൽ ചേർക്കണം. അതിൻ്റെ വെള്ളം വേണ്ട നമുക്ക്, വെള്ളം ഇല്ല, അധികം ഇല്ല. എന്നാലും വെള്ളം യൂസ് ചെയ്യണ്ട. കാരണം ഇതിൽ ഇതിൽ അത്രയ്ക്ക് വെള്ളം ഒഴിച്ചത് ആകെ കുഴഞ്ഞു പോവും. അത് ഒഴിക്കാൻ പാടില്ല.
വാഴപ്പിണ്ടി കൂടുതലാണ്, നല്ലതാണ് നമ്മുടെ ശരീരത്തിന്, നാരുള്ള ആഹാരമല്ലേ. അപ്പോൾ വാഴപ്പിണ്ടിയും രണ്ടും നല്ലതാണ്. മൂങ് ചിൽക്കയും അത് ശരീരത്തിന് നല്ലതാണ്. നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം കുറച്ച് നാളികേരം ചിരകിയതിടുക. ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് അടച്ച് വയ്ക്കുക. സംഭവം ക്ലീൻ. ഇതാണ് സ്പെഷ്യൽ കരുവേപ്പിൻ്റെ ഇല ഉണക്കി പൊടിച്ച് വെച്ചിട്ടുള്ളതാണ്. ഇത് നമ്മുടെ ശരീരത്തിൽ ചെല്ലും, ഇലകളെടുത്ത് നമ്മൾ പുറത്തേക്ക് കളയും. അതിനാണ് ഇങ്ങനെ ഉണക്കി പൊടിച്ച് വെച്ചിരിക്കുന്നത്. കൂടുതൽ കിട്ടുമ്പോഴേ അടച്ച് വെച്ച് കഴിഞ്ഞാൽ സംഭവം റെഡി. ഇനി ഏറ്റവും അവസാനം ലാസ്റ്റ് കുറച്ച് വെളിച്ചെണ്ണ അതിൻ്റെ മുകളിൽ കൂടെ ഒഴിച്ചു കൊടുക്കും. അതാണ് അതിൻ്റെ പ്രത്യേക രുചി. ശരിക്ക് സംഭവം റെഡി. ഇഷ്ടമായ like, comment, subscribe. Thank you for watching. അടുത്ത വീഡിയോ ആയിട്ട് വരാം കേട്ടോ.